Vachanam Thiruvachanam.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ വസിക്കുന്ന ഇടമായ ദേവാലയത്തോട് വലിയ ആഭിമുഖ്യവും താല്പര്യമുള്ളവരായി വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദേവാലയത്തിൽ വെളിപ്പെടുന്ന നിൻ്റെ അധിക സാന്നിധ്യത്തെ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നിനക്ക് ഹിതമല്ലാത്തതൊന്നും ദേവാലയത്തിലും ദേവാലയവുമായി ബന്ധപ്പെട്ടും സംഭവിക്കാതിരിക്കട്ടെ. കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി വേർതിരിച്ച് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ദേവാലയത്തിൽ നിന്നെ ഇനിയും കണ്ടെത്തുവാനും ദേവാലയത്തോട് ചേർന്ന ആത്മീയത വളർത്തിയെടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രാർത്ഥന കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം, സുവിശേഷ ഭാഗം ഏതാണെന്ന്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ ആവർത്തിക്കുന്നു. ബൈബിൾ എടുക്കാം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. മുഴുവൻ ഞാൻ വായിക്കുന്നില്ല. അതിൻ്റെ തലക്കെട്ട് ഈശോ ദേവാലയം ശുദ്ധീകരിക്കുന്നു. നമുക്കറിയാവുന്നതാണ്, നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ എൻഗ്രേവ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ബിംബമാണത്. കർത്താവ് മോഹൻലാൽ സ്റ്റൈലിൽ ചാട്ടവാറൊക്കെ എടുത്ത് ഒരു ഹീറോയിക് പ്രകടനം നടത്തുന്ന ഒരു രംഗം. അവിടുത്തെ നാണയമാറ്റക്കാരെ, പ്രാവ് കച്ചവടക്കാരെ, കാള, ആട്ടിൻകുട്ടി, ഇതിനെയൊക്കെ പുറത്താക്കി ദേവാലയവും പരിസരവും വൃത്തിയാക്കിയിട്ട് അവസാനം ഒരു കൺക്ലൂഡിങ് സ്റ്റേറ്റ്മെൻറ്റും അവസാനത്തെ അവൻ്റെ ഒരു ഡയലോഗുണ്ട്, എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. മറ്റു സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ആലയം സകല ജനത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് പറയുന്നു. ഇത് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ആവേശമാണ്. എന്ന് വെച്ചാൽ ഈശോയിലെ വിപ്ലവകാരിയാണ് നമ്മൾ പലപ്പോഴും ഇങ്ങോട്ടെടുത്ത് വെക്കുന്നത്. എന്നിട്ട് വളരെ സൗകര്യപൂർവ്വം നമ്മൾ വ്യാഖ്യാനിച്ച് കളയും, ഈശോ ഒരു വിപ്ലവകാരിയായിരുന്നു, ഈശോ ചാട്ടവാറെടുത്തു, വല്ലപ്പോഴും ഞാനും ഒന്ന് ആരുടെയെങ്കിലും നേരെ കൈപൊക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല, വേണമെങ്കിൽ വടിയെടുത്ത് രണ്ടെണ്ണം കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കൊക്കെ ഒന്ന് തല്ലുണ്ടാക്കിയാലും കുഴപ്പമില്ല, ഈശോ തന്നെ തല്ലിയായിരുന്നല്ലോ, ഈശോ തന്നെ ചാട്ടവാറെടുത്ത് അടിച്ചായിരുന്നല്ലോ എന്നൊക്കെ വേണമെങ്കിൽ സംസാരിച്ചു പോകാം. പക്ഷേ നമ്മൾ ഈ സുവിശേഷ ഭാഗത്തോട്, ഈ വചനഭാഗത്തോട് നീതി പുലർത്തി ഈ വചനഭാഗത്ത് വെളിപ്പെട്ട് കിട്ടുന്ന ദൈവിക രഹസ്യങ്ങളെ ധ്യാനിക്കുവാൻ എളിമയോടെ ഒന്ന് പരിശ്രമിക്കാൻ പോവുകയാണ്. അപ്പം എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കണം. മറ്റെല്ലാ നാല് സുവിശേഷങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവമാണ് ഈ ഈശോയുടെ ദേവാലയ ശുദ്ധീകരണം. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. സാമന്തര സുവിശേഷങ്ങൾ ഏതൊക്കെയാണത്? മത്തായി, മർക്കോസ്, ലൂക്ക. യോഹന്നാൻ ഒരു സെപ്പറേറ്റ് ആളാണ് കേട്ടോ. യോഹന്നാൻ്റെ സുവിശേഷവും മറ്റു സുവിശേഷവും കൂടെ നമുക്ക് ഒരുമിച്ച് തട്ടിച്ച് മനസ്സിലാക്കാൻ വലിയ പാടാണ്. ഒരുപാട് അങ്ങനത്തെ ലക്ഷണങ്ങളുണ്ട്. സാമന്തര സുവിശേഷങ്ങളൊക്കെ ഒരേപോലത്തെ, അത്യാവശ്യം ഒരേപോലത്തെ ഭാഷയും ശൈലിയും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ യോഹന്നാൻ നമ്മുടെയൊക്കെ കുട്ടികളുടെ ഭാഷയെ പറഞ്ഞാൽ വേറെ ലെവലാണ്. യോഹന്നാനെ ആ കൂട്ടത്തിൽ നിർത്താൻ പറ്റില്ല. അതുകൊണ്ടല്ലേ നാല് സുവിശേഷങ്ങളുടെ ചിഹ്നങ്ങൾ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിനിടയ്ക്ക് വന്ന വായി വന്നു പോയതുകൊണ്ടൊക്കെ പറഞ്ഞു പോകുന്നതാണ്. നാല് സുവിശേഷങ്ങളുടെ ചിഹ്നങ്ങൾ തന്നെ അവരുടെ സ്വഭാവം കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നാല് സുവിശേഷങ്ങളുടെ ചിഹ്നം? മത്തായി സുവിശേഷകൻ്റെ ചിഹ്നം ചിറകുള്ള മനുഷ്യൻ, മർക്കോസിൻ്റെത് ചിറകുള്ള സിംഹം, ലൂക്കായുടേത് ചിറകുള്ള കാള, യോഹന്നാൻ്റെത് കഴുകൻ. ചിറകുള്ള കഴുകൻ എന്ന് പറയണ്ട, കഴുകനെല്ലാം ചിറകുണ്ട്, അതുകൊണ്ട് യോഹന്നാൻ്റെത് കഴുകൻ. എന്താ ഇതിൻ്റെ അർത്ഥം? മത്തായി സുവിശേഷകൻ അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിൽ ഈശോയുടെ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ചിറകുള്ള മനുഷ്യൻ. ലൂ മർക്കോസ് ഈശോയുടെ രാജ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, ചിറകുള്ള സിംഹം. ലൂക്ക ചിറകുള്ള കാള, പാവപ്പെട്ടവൻ്റെ, സ്ത്രീകളുടെ, രോഗികളുടെ ഒക്കെ സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. കാള പാവപ്പെട്ടവൻ്റെ അധ്വാനത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ അടയാളം കാള. യോഹന്നാൻ്റെത് ചിറ കഴുകൻ. യോഹന്നാൻ്റെത് കഴുകൻ. എന്തായിരിക്കും കാര്യം? യോഹന്നാൻ്റെ സുവിശേഷത്തിന് കഴുകൻ്റെ ചിഹ്നം നൽകാൻ എന്തായിരിക്കും കാര്യം? ഊഹിച്ചു പറഞ്ഞാൽ തന്നെ ഉത്തരം ശരിയാകും. ഉയർന്നു പറക്കുന്ന പക്ഷിയാണ് കഴുകൻ. അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം ഉയർന്നു നിൽക്കുന്ന, ഉയർന്നു പറക്കുന്ന ഈശോയുടെ ദൈവത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം. അതിവിടെ മണ്ണിലൊന്നുമല്ല, അത് വേറെ ലെവലിൽ അങ്ങ് പോവുകയാണ്. അതുകൊണ്ടാണ് ഒറ്റ വായന എളുപ്പമല്ലേ യോഹന്നാൻ സുവിശേഷം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഗൗരവത്തോടെയൊക്കെ വായിച്ചു നോക്കണം. യോഹന്നാൻ സുവിശേഷം ഏറ്റവും സുന്ദരമായ സുവിശേഷമാണ്. പക്ഷെ വായിച്ചെടുക്കാനും അതിനകത്തെ അർത്ഥം മനസ്സിലാക്കിയെടുക്കാനും നമ്മൾ അധിക ത്യാഗത്തോടെ അധ്വാനിക്കണം, എന്നാലേ അത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ബാക്കി മൂന്ന് സുവിശേഷങ്ങളിലും മത്തായി, മർക്കോസ്, ലൂക്കായിലും ദേവാലയ ശുദ്ധീകരണം ഏറ്റവും ഒടുക്കമാണ്, ഏറ്റവും അവസാനം കൊണ്ടാണ് വെച്ചിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലോ രണ്ടാമത്തെ അധ്യായത്തിലാണ് കാനായിലെ കല്യാണ വീട്ടിൽ നടത്തിയ അത്ഭുതം കഴിഞ്ഞാൽ ഉടനെ വരുന്നത് ഈശോയുടെ ദേവാലയ പ്രവേശനമാണ്. എന്തുകൊണ്ട് അതങ്ങനെ അങ്ങനെ സംഭവിച്ചത്? ബാക്കി എല്ലാ സുവിശേഷങ്ങളിലും ഈശോയുടെ രാജകീയ ജെറുസലേം പ്രവേശനമാണ്. അവൻ കുരിശിൽ മരിക്കാൻ പോവാണ്, ഓശാന ഞായറാഴ്ച അവൻ ആഘോഷമായിട്ട് ദേവാലയത്തിൽ കയറുകയാണ്. ഇതെന്തുകൊണ്ടാണ് ആദ്യം വെച്ചിരിക്കുന്നത്? അതിൻ്റെ കാരണം ശ്രദ്ധയോടെ മനസ്സിലാക്കണേ. ഞാൻ പറഞ്ഞു, ഇത് വചന പഠനമാണ്, ശ്രദ്ധ തരണേ. എന്തുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ ദേവാലയ ശുദ്ധീകരണം ആദ്യം വെച്ചിരിക്കുന്നു? കാരണം യഹൂദന്റെ മിശിഹാ പ്രതീക്ഷയിൽ, അവൻ്റെ മെസ്സിയാനിക് എക്സ്പെക്റ്റേഷൻ, മിശിഹ വരും, രക്ഷകൻ വരും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന ജനമാണ് യഹൂദജനം. അപ്പം അങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അവര് വിശ്വസിച്ചിരുന്നു എന്ത്? മിശിഹ വരുമ്പോൾ ഏഴ് കാര്യങ്ങൾ സംഭവിക്കുമെന്ന്. മിശിഹ വരുമ്പോൾ ഏഴ് കാര്യങ്ങൾ സംഭവിക്കും. അത് സംഭവിക്കുമ്പോൾ തിരിച്ചറിഞ്ഞോണം എന്ത്? മിശിഹ വന്നു എന്ന് തിരിച്ചറിഞ്ഞോണം. അപ്പോൾ യോഹന്നാൻ എന്ന ബുദ്ധിമാനായ ദൈവം കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന സുവിശേഷകൻ തെളിയിക്കുകയാണ്, ഈശോയാണ് മിശിഹ. അവൻ വന്നപ്പോൾ അവൻ വന്നപ്പോൾ യഹൂദൻ കാത്തിരുന്ന ഏഴ് കാര്യങ്ങൾ സംഭവിച്ചു എന്ന് അവൻ തെളിയിക്കുകയാണ്. അതിനകത്തെ ആ ഏഴ് കാര്യങ്ങളിൽ ഒന്നാണ് മിശിഹ വരുമ്പോൾ അവൻ ആദ്യം പ്രത്യക്ഷപ്പെടാൻ പോകുന്നത് ദേവാലയത്തിലായിരിക്കും. അപ്പൊ യോഹന്നാൻ ദേ ആദ്യമേ തന്നെ ഈശോയെ കൊണ്ട് ദേവാലയത്തിൽ വെച്ചിട്ട് പറയുകയാണ്, ഇവനാണ് മിശിഹ. അപ്പൊ നിങ്ങൾക്കൊരു കൗതുകം കാണാം, അച്ചോ ബാക്കിയുള്ള ആറെണ്ണം കൂടെ പറ. ബാക്കിയുള്ള ഈ മിശിഹ വരുമ്പോൾ സംഭവിക്കുന്ന യഹൂദൻ്റെ എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ, എന്തൊക്കെയാന്നുള്ളത് എല്ലാം പറയുന്നില്ല. എല്ലാം പറഞ്ഞാൽ ആ രസം പോവും. നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക, നിങ്ങൾക്കൊരു ഹോംവർക്കൊക്കെ വേണ്ടേ? രണ്ട് മൂന്നെണ്ണം പറയാം ഒരു സൂചനയ്ക്ക് വേണ്ടിയിട്ട്. ഒരെണ്ണം, യഹൂദൻ വിശ്വസിച്ചിരുന്നു മിശിഹ വരുമ്പോൾ വീഞ്ഞിൻ്റെ സമൃദ്ധി ഉണ്ടാകും. മിശിഹ വരുമ്പോൾ വീഞ്ഞിൻ്റെ സമൃദ്ധി ഉണ്ടാകും. എന്താ സംഭവം? കാനായിലെ കല്യാണ വീട്ടിലെ അത്ഭുതം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ അവൻ കൊണ്ട് വെച്ചിരിക്കുന്നത് കണ്ടോ? വീഞ്ഞിൻ്റെ സമൃദ്ധി ഉണ്ടാകും മിശിഹ വരുമ്പോൾ. എന്നിട്ട് പറയുന്നു ഇവനാണ് മിശിഹ. അടുത്തത്, മിശിഹ വരുമ്പോൾ നഷ്ടപ്പെട്ടു പോയ മന്ന തിരിച്ചു കിട്ടും. എന്താ നഷ്ടപ്പെട്ടു പോയ മന്ന? യഹൂദന്റെ മന്നായുടെ ഒരു കഷ്ണം ദൈവം ആകാശത്ത് നിന്ന് പെയ്ച്ചു കൊടുത്ത മാലാഖമാരുടെ അപ്പമായ മന്നായുടെ ഒരു കഷ്ണം അവൻ വാഗ്ദാന പേടകത്തിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പഴയ നിയമം വായിച്ചാലേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇപ്പൊ ഇങ്ങനെ വാ പൊളിച്ച് കേട്ടിട്ട് കാര്യമില്ല. ഇത് വാഗ്ദാന പേടകത്തിനകത്ത് മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയുണ്ടായിരുന്നു? വാഗ്ദാന പേടകത്തിനകത്ത് യഹൂദൻ മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചിരുന്നു. ഒന്നാമത്തത് ദൈവകൽപ്പനകളടങ്ങിയ ഫലകം, രണ്ട് അഹറോന്റെ തളിർത്ത വടി, മൂന്നാമത്തതാണ് മന്നായുടെ ഒരു കഷ്ണം.
ബാബിലോൺ വിപ്രവാസത്തിന് മുമ്പായിട്ട് ജെറുസലേം തകർക്കപ്പെടുന്നതിന് മുമ്പ് ജെറമിയായും കൂട്ടരും ഈ വാഗ്ദാന പേടകം എടുത്ത് ഒരു മലയിൽ കൊണ്ടുപോയി പാത്തുവെച്ചു. ഏത് മലയാണ്? ഉത്തരം പറയാൻ ശ്രമിക്കാം. ഏത് മലയാണ് കൊണ്ടുപോയി പാത്തുവെച്ചത്? ക്ലൂ തരാം. മോശയെ മരിച്ചടക്കിയ മല. ആ മലയുടെ പേരാണ് നെബോ മല. അവിടെ കൊണ്ടിത് പാത്തുവെച്ചു. പിന്നെ ഇത് കണ്ടിട്ടില്ല ആരും. വാഗ്ദാന പേടകം നഷ്ടപ്പെട്ടു, ആ കൂട്ടരും നഷ്ടപ്പെട്ടു, മന്ന നഷ്ടപ്പെട്ടു, അപ്പം നഷ്ടപ്പെട്ടു. അപ്പൊ ഇവൻ്റെ വിശ്വാസമാണ്, യഹൂദന്റെ വിശ്വാസമാണ്, മിശിഹ വരുമ്പോൾ കാണാതെ പോയ മന്ന ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും. കിട്ടിയോ? കിട്ടി. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം, ഈശോ അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. കാണാതെ പോയ മന്ന തിരിച്ചു കിട്ടുകയാണ്. അപ്പത്തിൻ്റെ സമൃദ്ധി അവർ കാണുകയാണ്. അടുത്തത്, യഹോവയുടെ കാൽപാദങ്ങൾ, കാൽപ്പാടുകൾ ആരും കാണില്ല. യഹോവയുടെ കാൽപ്പാടുകൾ ആരും കാണില്ല. അതുപോലെ മിശിഹായുടെ കാൽപ്പാടും നമ്മൾ കാണില്ല. നടന്നു പോയി കഴിഞ്ഞിട്ട് പിന്നെ ആ കാൽപ്പാട് കാണില്ല എന്നർത്ഥം. എന്താ സംഭവം? വീണ്ടും യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം, ഈശോ വെള്ളത്തിൻ്റെ മീതെ നടക്കുന്നു. വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടന്നാൽ പിന്നെ കാൽപ്പാട് കാണാൻ പറ്റുമോ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവരുടെ ഏഴ് എക്സ്പെക്റ്റേഷൻസ് ഉണ്ട് യഹൂദൻ്റെത്, ഏഴ് പ്രതീക്ഷകൾ. ആ പ്രതീക്ഷകൾ ഈശോയിൽ പൂർത്തിയായെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് യോഹന്നാൻ ഈ ദേവാലയ ശുദ്ധീകരണം ആദ്യമേ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം മനസ്സിലായി. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ചുമ്മാ ഈശോ കമ്മ്യൂണിസ്റ്റ് ആയതൊന്നും അല്ല ഇതെന്ന് മനസ്സിലായില്ലേ? അതിൻ്റെ കാരണം മനസ്സിലായില്ലേ? ഇതാണ് അതിൻ്റെ ഒരു കാരണം ആദ്യം കൊണ്ടുവച്ചിരിക്കുന്നത്. രണ്ടാമത്തത് രണ്ടാമത്തത് ഈശോ പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ആലയം സകല ജനത്തിനുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. എന്താ അങ്ങനൊരു അങ്ങനൊരു പ്രസ്താവനയുടെ പശ്ചാത്തലം എന്താണ്? പ്രസ്താവനയുടെ പശ്ചാത്തലം, ഈ കച്ചവടക്കാര് ഈ സാധന സാമഗ്രികളെല്ലാം കൊണ്ട് വെച്ചിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? ജെറുസലേം ദേവാലയത്തിൻ്റെ ഒരു വരാന്തയുടെ പേര് ജെന്റൈൽസ് കോർട്ട് എന്നാണ്. വിജാതിയർക്ക് നിൽക്കാനുള്ള സ്ഥലം. അത് ജെറുസലേം ദേവാലയത്തിൻ്റെ ആവൃത്തിക്കുള്ളിൽ വിജാതിയർക്ക് വന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ കൊണ്ടുവന്നിട്ടാണ് ഇവർ ഈ മേശയും സാധനങ്ങളെല്ലാം നിരത്തിയിട്ടിട്ട് കച്ചവടം നടത്തുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? വിജാതിയർക്ക് നിൽക്കാൻ സ്ഥലമില്ല. പള്ളിക്കകത്ത് മറ്റാളുകൾക്ക് നിൽക്കാൻ സ്ഥലമില്ല. അവിടെ വൃത്തിയാക്കി വെടിപ്പാക്കിയിട്ട് അവൻ പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ആലയം സകല ജനത്തിനുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. അവനും ഇവിടെ നിൽക്കാൻ അവകാശമുണ്ട്. ഇത് അവൻ്റെയും കൂടെ പിതാവിൻ്റെ ആലയമാണ്, അവനും നിൽക്കാൻ സ്ഥലമുണ്ട്. കണ്ടോ ഇതിൻ്റെ അർത്ഥം വരുന്നത് കണ്ടോ? അവന് വേണ്ടി കൂടി. അപ്പം നമ്മൾ ഓർക്കണേ, വർഗീയതയും ഭിന്നതയും അല്ല കർത്താവിൻ്റെ മനസ്സ്. അവനും ദൈവത്തെ വിളിക്കാൻ അവകാശമുണ്ട്.
അവനെയും സ്വാഗതം ചെയ്യാം. ദൈവത്തിൻ്റെ ആലയം അടച്ചുപൂട്ടിയിടുകയല്ല വേണ്ടത്, എല്ലാവരെയും ഉൾക്കൊള്ളണം. കാരണം ദൈവം പിതാവാണെങ്കിൽ ഭൂമിയിലുള്ളതൊക്കെ അവൻ്റെ മക്കളാണ്. ആ മനസ്സോടെ നമ്മളും എല്ലാവരെയും ഉൾക്കൊള്ളാൻ പഠിക്കണം. പിന്നെ ഇതെന്താ ഈ നാണയമാറ്റക്കാരും ഈ ആടിനെ മാറ്റക്കാരും പ്രാവിനെ മാറ്റ, ഇതെന്താ സംഭവം? അത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പക്ഷേ എവിടെങ്കിലുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത്രയേ ഉള്ളൂ. ജെറുസലേം ദേവാലയത്തിനകത്ത് ഒന്നാം തരം അഴിമതി നടക്കുന്നുണ്ടായിരുന്നു, സംശയമില്ല. എന്താ അഴിമതി? മറ്റ് ദേശക്കാർ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ നേർച്ചപ്പെട്ടിയിലിടുന്ന നാണയം അവിടുത്തെ നാണയം പറ്റില്ല. അവിടുത്തെ രാജാക്കന്മാരുടെയോ അവിടുത്തെ മുദ്രകളോ പതിപ്പിച്ച നാണയം ഇവിടെ പറ്റില്ല. പിന്നെന്ത് ചെയ്യും? ഇവിടുന്ന് യഹൂദൻ്റെ നാണയങ്ങൾ തരും, മണി എക്സ്ചേഞ്ച് നടത്തും. അപ്പോൾ ഈ എക്സ്ചേഞ്ചിനകത്ത് കുറച്ച് ലാഭം നേട്ടം ആർക്കുണ്ട്? ഈ പള്ളി കമ്മിറ്റിക്കാർക്കുണ്ട്. അതായിരുന്നു ഒരു അഴിമതി. രണ്ടാമത്തത്, ഈ മനുഷ്യർ ആടിനെയും പ്രാവിനെയും കൊണ്ടൊക്കെ ബലിയർപ്പിക്കാൻ വരും. ബലിയർപ്പിക്കാൻ വരുമ്പോൾ ഇവർ ഈ ആടിനെ ഒരു വാതിലിൽ കൂടി കടത്തിവിടും. ഇത് തിങ്ങി ഞെരുങ്ങാതെ ചുമ്മാ സ്മൂത്തായിട്ടങ്ങ് കടന്നുപോയി അവർ പറയും, ആടിന് വലിപ്പം പോരാ, ഞങ്ങൾ വേറെ ആടിനെ തരാം, കൊള്ളാവുന്നതിനെ തരാം, കുറച്ചും കൂടെ ഈ ആടിനെ തരണം, കുറച്ചും കൂടെ കാശും തരണം. എന്നിട്ട് ആ കാശ് മേടിച്ച് ഈ ആടിനെ ഇങ്ങോട്ട് മേടിച്ച് വേറെ ആടിനെ കൊടുക്കും. എന്നിട്ട് ഈ ആടിനെ എടുത്ത് അപ്പുറത്തൊരു ചാലുണ്ട്, ആ തോട്ടിലോട്ടിട്ടേക്കും. കുറച്ച് കഴിയുമ്പോൾ അത് വെള്ളം കുടിച്ച് വീർത്ത് വരും. അടുത്ത് വരുന്നവർക്ക് ഈ വീർത്ത് കെട്ടിയ ആടിനെ കൊടുക്കും. ഒന്നാം തരം അഴിമതി ഇതിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു. ആ അഴിമതിയെ ഈശോ ചോദ്യം ചെയ്തു. ചാട്ടവാറെടുത്ത് നീതിയോടെ അവൻ ചോദ്യം ചെയ്തു. അങ്ങനെ ഒരു അർത്ഥം ഇതിനകത്തുണ്ട്. പിന്നെ ഈശോ ആരെയാണ് വിമോചിപ്പിച്ചത്? പ്രാവ്, ആട്, കാള. എന്താ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം? എന്താണ് ദേവാലയത്തിനകത്ത് എന്തിനാണ് ഈ പ്രാവിനെയും ആടിനെയും കാളയും കൊണ്ട് വെച്ചിരിക്കുന്നത്? ബലിമൃഗങ്ങളാണ് അവര്. നല്ല കാശുള്ളവൻ കാളയെ ബലിയർപ്പിക്കും. അല്പം കാശ് കുറഞ്ഞ മിഡിൽ ഒരു ഒരു നമ്മൾ പറയത്തില്ലേ, ഒരു എന്നാ പറയണ്ടേ, ആവറേജ് നിലവാരത്തിലുള്ള ഫാമിലികൾ, കുടുംബങ്ങൾ, അവരെന്ത് ചെയ്യും? അവർ ആടിനെ ബലിയർപ്പിക്കും. ഇനി പാവപ്പെട്ടവൻ രണ്ട് പ്രാവിനെ, ചങ്ങാലിയെ ബലിയർപ്പിക്കും. ഈശോയ്ക്ക് പകരം രണ്ട് പ്രാവിനെയാണ് ബലിയർപ്പിച്ചതെന്നൊരു പാരമ്പര്യമുണ്ട്. അപ്പോൾ ഈശോ അതുങ്ങളെയൊക്കെ വിമോചിപ്പിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? അവൻ പറയുന്നത്, ഇനി ഈ മിണ്ടാപ്രാണികളുടെ ചോര ഇതിനകത്ത് വീഴരുത്. ഇനി ഈ മിണ്ടാപ്രാണികളുടെ ചോര പാവപരിഹാര ബലിയെന്ന് പറഞ്ഞ് ഇവരുടെ ചോര വീഴരുത്. എന്തുകൊണ്ട്? യഥാർത്ഥ ബലി കുഞ്ഞാട് വന്നു കഴിഞ്ഞു. യഥാർത്ഥ ബലി കുഞ്ഞാട് വന്നു കഴിഞ്ഞു. ഞാൻ മരിക്കാം, ഞാൻ മരിക്കാൻ ഒരുങ്ങുകയാണ്, ഇനി ഞാൻ ചോര വീഴ്ത്തിക്കൊള്ളാം, ഇതുങ്ങളെ വെറുതെ വിടുവെന്ന് പറഞ്ഞ് അവർക്ക് സ്വാതന്ത്ര്യദിനം പ്രഖ്യാപിക്കുകയായിരുന്നു ഈശോ.
പ്രിയമുള്ളവരെ, ഒപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈശോയുടെ ദേവാലയത്തോടുള്ള തീക്ഷ്ണതയാണ്. എൻ്റെ കർത്താവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു. ഞാൻ പഠിച്ചത് ആലുവ മംഗലപ്പുഴ സെമിനാരിയിലാണ്. മംഗലപ്പുഴ സെമിനാരിയിൽ കുർബാന അർപ്പിക്കാൻ നിൽക്കുന്ന അച്ഛൻ്റെ കാൽച്ചുവട്ടിൽ എഴുതി വച്ചിരിക്കുന്ന പണ്ട് സായിപ്പച്ചന്മാർ കുറിച്ചിട്ട വാക്യമാണിത്. എൻ്റെ കർത്താവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു. അതിൻ്റെ മുകളിൽ നിന്നാണ് പുരോഹിതൻ ബലിയർപ്പിക്കുന്നത്. കർത്താവിൻ്റെ ആലയത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടായിരിക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. ദൈവകൽപ്പന എത്രണ്ണാണ്? ദൈവകൽപ്പനകൾ പത്ത്. അറിയാം, എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഈ ദൈവകൽപ്പനകളിൽ പത്തെണ്ണത്തിൽ ഞാൻ ചോദിക്കട്ടെ, അവസാനത്തെ ഏഴ് കൽപ്പനകൾ ഉദാഹരണം പറഞ്ഞാൽ കൊല്ലരുത്, കൊല്ലരുത്. മറ്റാളുകളില്ലേ നമ്മുടെ കൂടെ ജീവിക്കുന്നവർ, നമ്മുടെ നാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾ, മറ്റു വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന സഹോദരങ്ങൾ, അവർ കൊല്ലുവോ? അവരും കൊല്ലത്തില്ല. അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്, അവർ ആഗ്രഹിക്കുവോ? ഇല്ല. ആഗ്രഹിക്കുന്ന അവർക്കും തെറ്റാണ്. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അവർ മോഹിക്കുവോ? ഇല്ല. കള്ളസാക്ഷി പറയരുത്, അവർ ചെയ്യുവോ? ഇല്ല. വ്യഭിചാരം ചെയ്യരുത്, അവർ ചെയ്യുവോ? ഇല്ല. അപ്പൊ പിന്നെ ഞാനും അവരും തമ്മിൽ എന്താ വ്യത്യാസം? ആ വ്യത്യാസമാണ് ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ. ആദ്യത്തെ മൂന്ന് കൽപ്പനകളാണ്. ബാക്കി ഏഴെണ്ണം ഉണ്ടല്ലോ, ലോകത്തുള്ള എല്ലാ മനുഷ്യരും ചെയ്യുന്നതാണ്, പാലിക്കുന്നതാണ് ബാക്കി ഏഴ് കൽപ്പനകൾ. ക്രിസ്ത്യാനിക്കുള്ള പ്രത്യേകത ആദ്യത്തെ മൂന്ന് കൽപ്പനകളാണ്. ദൈവമായ കർത്താവിനെ ആരാധിക്കുക, അവനെ മാത്രമേ ആരാധിക്കാവുള്ളൂ, മറ്റൊരു ദൈവം ഉണ്ടാകരുത്. രണ്ട്, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം, കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. ഇതൊക്കെ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കർത്താവ്, കർത്താവിൻ്റെ നാമം, കർത്താവിൻ്റെ ആലയം, ഈ തീക്ഷ്ണത നമുക്കുണ്ടായിരിക്കണം. ദൈവിക കാര്യങ്ങളിൽ തീക്ഷ്ണതയുണ്ടായിരിക്കണം. ദേവാലയത്തോട്, ഇടവക ദേവാലയത്തോട് തീക്ഷ്ണതയുണ്ടായിരിക്കണം. എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഞാൻ പറഞ്ഞോട്ടെ. പറയുമ്പോൾ നിങ്ങളാരും എന്നോട് കെറിവിക്കരുത്, വിഷമിക്കരുത്. ഇടവക ദേവാലയം വിട്ട്, ഇടവക ദേവാലയത്തെ കോംപ്രമൈസ് ചെയ്തിട്ട് മറ്റെങ്ങും നിങ്ങൾ പോകരുത്. നിങ്ങൾ ധ്യാനം കൂടണം, കൺവെൻഷൻ കൂടണം, നൊവേനയ്ക്ക് പോകണം, ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് പോകണം, ഒക്കെ നല്ലതാണ്. ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അതിനൊന്നും പോകരുതെന്നല്ല ഞാൻ പറയുന്നത്. ഇടവക ദേവാലയത്തിൽ നിങ്ങൾക്കായി നൽകപ്പെട്ട വികാരിയച്ഛൻ നിങ്ങളോട് ചേർന്നർപ്പിക്കുന്ന ഞായറാഴ്ച കുർബാനയോടോ മറ്റിടവക പ്രവർത്തനങ്ങളെയോ കോംപ്രമൈസ് ചെയ്തിട്ട് അത് വേണ്ടെന്ന് വെച്ചിട്ട് മറ്റൊരു വഴിക്ക് പോകരുത്. കാരണം ലളിതമാണ്, നിനക്ക് വേണ്ടി നിന്റെ ദൈവം തമ്പുരാൻ അനുഗ്രഹം ഒളിപ്പിച്ചു വെച്ച സ്ഥലം നിന്റെ ഇടവക ദേവാലയത്തിൻ്റെ ബലിപീഠമാണ്. ഇടവക ദേവാലയത്തോട് ബന്ധമുണ്ടാകണം. ഇടവക ദേവാലയത്തോട് ബന്ധമുണ്ടാകണം. മക്കബയുടെ രണ്ടാം പുസ്തകത്തിൻ്റെ അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിനക്കു വേണ്ടി ദൈവം പണിതിട്ട സ്ഥലമാണ് നിന്റെ ദേവാലയം, ഇടവക ദേവാലയം. കർത്താവ്, നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, മക്കബയർ രണ്ട് അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം, കർത്താവ് വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെ തിരഞ്ഞെടുക്കുകയല്ല, ജനത്തിന് വേണ്ടി വിശുദ്ധ സ്ഥലം തിരഞ്ഞെടുക്കുകയായിരുന്നു. നിനക്ക് വേണ്ടി ദൈവം തന്ന സ്ഥലമാണെന്ന് ഈ ദേവാലയം. നിയമാവർത്തനം പന്ത്രണ്ട് അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് നിങ്ങളുടെ സകല ഗോത്രങ്ങളിൽ നിന്ന് അവിടുത്തെ നാമം സ്ഥാപിക്കുന്നതിനും അവിടുത്തേക്ക് വസിക്കുന്നതിനുമായി തെരഞ്ഞെടുത്തു നൽകിയ സ്ഥലം ഏതെന്ന് അന്വേഷിച്ച് നീ അങ്ങോട്ട് പോകണം. ദേവാലയത്തോട് ബന്ധമുള്ള സമൂഹമായിട്ട് നമ്മൾ മാറണം. പന്ത്രണ്ടാം വയസ്സിൽ ഈശോയെ കാണാതായപ്പോൾ അവൻ്റെ അപ്പനും അമ്മയ്ക്കും അവനെ കിട്ടി. എവിടുന്ന് കിട്ടി? അവനെ കിട്ടിയത് ദേവാലയത്തിൽ നിന്ന്. എന്തുകൊണ്ടാണ് ദേവാലയത്തിൽ നിന്ന് കിട്ടിയത്? കാരണം അവൻ ദേവാലയവുമായി ബന്ധപ്പെട്ട് വളർന്ന കുഞ്ഞായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അവൻ്റെ മാതാപിതാക്കൾ അവനെ ദേവാലയത്തിൽ സമർപ്പിച്ചിരുന്നു. അതുകൂടാതെ ആണ്ടുതോറും അവനെ ദേവാലയത്തിൽ കൊണ്ടുപോയി വേണ്ട പ്രാർത്ഥനകൾ പഠിപ്പിച്ച് ദേവാലയവുമായി ബന്ധപ്പെട്ട് വളർത്തി. അങ്ങനെ വന്നപ്പോൾ എന്ത് മെച്ചമുണ്ടായി? അവനെ കാണാതായപ്പോഴും കണ്ടുകിട്ടിയത് എവിടുന്ന്? ദേവാലയത്തിൽ നിന്ന്. പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെയും കാണാതെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെയും കാണാതെ പോകുന്ന, ഒരു പക്ഷേ പത്രത്തിലെ രണ്ട് കോളം വാർത്തയായിട്ട് അവരുടെ ഫോട്ടോ പതിച്ച് വരുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടകത്തുണ്ടെന്നേ ഉള്ളൂ. നഷ്ടപ്പെട്ടു നിങ്ങൾക്ക്. നമ്മുടെ കുഞ്ഞുങ്ങളെ കാണാതെ പോകുന്നുണ്ട്. നമ്മുടെ അധ്യാപകർക്ക് കുഞ്ഞുങ്ങളെ കാണാതെ പോകുന്നുണ്ട്. ഈ കാണാതെ പോകുന്ന കുഞ്ഞുങ്ങളെ തിരികെ കിട്ടാൻ ദേവാലയത്തിൽ കിട്ടണമെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ദേവാലയവുമായി ബന്ധപ്പെട്ട് വളർന്ന കുഞ്ഞുങ്ങളായിരിക്കണം. കുട്ടികളെ പള്ളി വിടണേ. ദയവ് ചെയ്ത് ട്യൂഷൻ്റെയും എൻട്രൻസ് കോച്ചിങ്ങിൻ്റെയും മറ്റ് തിരക്കുകളുടെയും പേരിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ നിന്ന് അകറ്റരുതേ. ഇടവക ദേവാലയത്തോട് ബന്ധപ്പെടുത്തി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തണേ. സങ്കീർത്തന വാക്യം നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. കുരുവിയും ചങ്ങാലിയും പാർക്കുവാൻ കൂട് കണ്ടെത്തി അവ കുഞ്ഞുങ്ങളെ ബലിപീഠത്തിൻ്റെ ചാരത്തിട്ട് വളർത്തി. കുരുവിയും ചങ്ങാലിയും പാർക്കുവാൻ കൂട് കണ്ടെത്തി അവ കുഞ്ഞുങ്ങളെ ബലിപീഠത്തിൻ്റെ ചാരത്തിട്ട് വളർത്തി. ചില നാടുകളിലൊക്കെ സുന്ദരമായ ഒരു ഭക്ത അഭ്യാസമുണ്ട്, ഒരു ഭക്തി പ്രകടനമുണ്ട്. മാമോദീസ കഴിയുന്ന കുഞ്ഞിനെ എടുത്ത് നമ്മുടെ ദേവാലയത്തിൻ്റെ മദ്ബഹായുടെ പടിക്കൽ കൊണ്ട് കിടത്തുന്ന ഒരു കാഴ്ച ഈ അടുത്ത കാലത്ത് രണ്ടുമൂന്ന് വട്ടം കണ്ടു. നമ്മുടെ അൾത്ത ദേവാലയ അൾത്താരയിലേക്ക് ഈ കൈക്കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തി കിടത്തുകയാണ്. കുരുവിയും ചങ്ങാലിയും പാർക്കുവാൻ കൂട് കണ്ടെത്തി അവ കുഞ്ഞുങ്ങളെ ബലിപീഠത്തിൻ്റെ ചാരത്തിട്ട് വളർത്തി സങ്കീർത്തന വാക്യം നിവർത്തിതമാകുമാറ്. അങ്ങനൊരു കാഴ്ച. കുഞ്ഞുങ്ങളെ ബലിപീഠത്തോട് ചേർത്ത് വളർത്ത്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മറ്റെങ്ങും പോകില്ല, കുറ്റി നാട്ടിയതുപോലെ ബലിപീഠത്തിൻ്റെ ചുറ്റും കാണും. ദേവാലയത്തോട് ബന്ധപ്പെടുത്തി കുഞ്ഞുങ്ങളെ വളർത്തണേ.
ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഈശോയുടെ ദേവാലയ ശുദ്ധീകരണമായിരുന്നു നമ്മൾ ധ്യാനിച്ചത്. ഓരോന്നായിട്ടൊന്ന് ഓർത്തെടുക്കാം, റിവിഷൻ നടത്താം. എൻ്റെ കൂടെ നിൽക്കുക, അതൊന്ന് മനസ്സിൽ പതിക്കുക. സാമന്തര സുവിശേഷങ്ങളിൽ ഉള്ളതുപോലെയല്ല യോഹന്നാന്റെ സുവിശേഷത്തിൽ. യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് ആദ്യമാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം ഒന്നാമത്തെ ആശയം അതായിരുന്നു. അതിൻ്റെ കാരണം ഈശോ മിശിഹായാണെന്ന്, രക്ഷകനാണെന്ന് യോഹന്നാൻ തെളിയിക്കണം. അതിനുവേണ്ടി യഹൂദൻ്റെ ഏഴ് പ്രതീക്ഷകളിൽ ഒന്ന് പൂർത്തിയായതായി യോഹന്നാൻ കാണിക്കുന്നു. രണ്ട്, സകല ജനതയ്ക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? വിജാതിയർ നിൽക്കാനുള്ള സ്ഥലത്താണ് ഈ കച്ചവടം അരങ്ങേറിയത്. അവിടം വൃത്തിയാക്കിയിട്ട് പറഞ്ഞു, നിങ്ങളും അകത്ത് കയറി നിൽക്ക്, നിങ്ങൾക്ക് വേണ്ടി കൂടിയുള്ള സ്ഥലമാണ്. മൂന്ന്, എന്തുകൊണ്ട് കാള, ആട്, പ്രാവ് ഇവയെ പുറത്താക്കി? ഈശോ പറയുന്നു, ഈ യഥാർത്ഥ ബലി കുഞ്ഞാട് വന്നു കഴിഞ്ഞു. നാല്, എൻ്റെ പിതാവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു. നമ്മളും ദേവാലയത്തോട്, ഇടവകയോട്, ഇടവക പ്രവർത്തനങ്ങളോട് തീക്ഷ്ണതയുള്ള സമൂഹമായിട്ട് നമ്മളെ തന്നെ രൂപാന്തരപ്പെടുത്തണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.